ജിഹാദികൾ ആരെങ്കിലും എന്റെ പ്രിയ മുസ്ലിങ്ങളെ, നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ മേളിൽ കയറി വരണം. പക്ഷെ പറയുമ്പോൾ റെഫറൻസ് വെച്ചിട്ടേ പറയാവൂ. മുഹമ്മദ് മഹാവൃത്തികെട്ടവനും മ്ലേച്ഛനുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ നാട്ടുകാർക്കാർക്കും ഒരു സംശയവുമില്ല. പറഞ്ഞ മനസ്സിലായില്ലേ? പിന്നെ മുഹമ്മദ് ഏതാണ്ട് സെവൻ ഹൺഡ്രഡ് അറുന്നൂറ് തൊട്ട് എഴുന്നൂറ് വരെ, ചില പുസ്തകങ്ങളിൽ പറയുന്നത് എഴുന്നൂറ് തൊട്ട് എണ്ണൂറ് വരെ ആ, യഹൂദന്മാരുടെ ബനു ഖുറൈദ ട്രൈബിലെ യഹൂദന്മാരുടെ കഴുത്തുകൾ അറുത്ത് മാറ്റി. ഏതാ മദീനയിലെ ആ തെരുവുകളിൽ വേ- നല്ല വൃത്തിക്ക് പുള്ളി കുഴി കുഴിച്ചിട്ട് അവിടെ കഴുത്തുകൾ എടുത്തു മാറ്റി എന്നാണ് വളരെ കൃത്യമായിട്ട് ഇബൻ ഇഷാക്കിന്റെ പുസ്തകത്തിൽ പറയുന്നത്. ഏതാണ്ട് എനിക്ക് തോന്നുന്നു പേജ് നമ്പർ നാനൂറ്റി അറുപത്തഞ്ചോ അറുപത്തേഴോ ഏതാണ്ടാണ്. ഓക്കെ, അതുകൊണ്ട് മേളിൽ കയറി വരുമ്പം കാര്യങ്ങൾ കൃത്യമായിട്ട് പറയണം. അനിൽ ബ്രദറെ, എനിക്ക് തോന്നുന്നു നമുക്ക് ബാക്കി കാര്യങ്ങൾ ഇന്ന് ഇപ്പോഴത്തെ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്കിലുള്ള വിഷയങ്ങൾ കൂടുതലായിട്ട് സംസാരിക്കാം.
Okay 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 okay. അപ്പോ സ്റ്റാർട്ട് ചെയ്യല്ലേ?
Yeah, yeah, start ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം.
കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുലമായ നാമത്തിൽ ഞങ്ങളെ ആക്രമണത്തിന് ശേഷം ലോകം ഇസ്ലാമിക ജിഹാദിന്റെ ഏറ്റവും ഇരുണ്ട മുഖം കണ്ടതിന്റെ രണ്ടാം വാർഷികമാണിന്ന്.
അവരുടെ ക്ലബ് ഹൗസ് ഗ്രൂപ്പിന്റെ ചർച്ചയാണ്, അവരുടെ വിശ്വാസമാണ് അവർ പറയുന്നത്.
ഖത്തറിൽ രാഷ്ട്രീയ ഓഫീസ് സ്ഥാപിച്ചുകൊണ്ട് ഗാസയിൽ നിന്നും ഇസ്രായേലിലേക്ക് ജിഹാദ് നടത്തുന്ന ഇസ്ലാമിക ജിഹാദി ഭീകര സംഘടനയായ ഹർക്കത്ത് അൽ മുഖാവമ അൽ ഇസ്ലാമിയ എന്ന ഹമാസിന്റെ നേതൃത്വത്തിൽ ഇസ്ലാമിന്റെ ധർമ്മഭടന്മാരായ ഗാസൻ മുസ്ലിം ഭീകരന്മാർ ഇസ്രായേലിന്റെ അതിർത്തി ഭേദിച്ച് അകത്ത് കടന്ന് ദിവസങ്ങൾ പ്രായമുള്ള പിഞ്ചു കുട്ടികളടക്കം ആയിരത്തി ഇരുന്നൂറിലധികം നിരപരാധികളുടെ ജീവൻ കവർന്നെടുത്തുകൊണ്ട് ഇസ്ലാമിക ഭീകരതയ്ക്ക് ഒരു പുതിയ അധ്യായം രചിച്ച് ലോകത്തെ ഞെട്ടിച്ചതിന്റെ രണ്ടാം വാർഷികം. മനുഷ്യത്വത്തിന്റെ ചരിത്രത്തിൽ ഒരു ഇരുണ്ട അധ്യായം എഴുതപ്പെട്ടതിന്റെ രണ്ടാം വാർഷികം. ഇസ്ലാം എന്നാൽ എത്രമാത്രം ഹീനവും നീചവും ക്രൂരവും നികൃഷ്ടവുമാണെന്ന് പരിഷ്കൃത ലോകത്തിന് മുമ്പിൽ തുറന്നു കാട്ടിയതിന്റെ രണ്ടാം വാർഷികമാണിന്ന്.
അതെ,
ഈ ജിഹാദി ഭീകരാക്രമണം മനസ്സിനകത്ത് മനുഷ്യത്വത്തിന്റെ കണികയെങ്കിലും അവശേഷിച്ചിരിക്കുന്ന സകല മനുഷ്യരിലും നടുക്കമുളവാക്കിയൊരു ദുഷ്ടതയായിരുന്നു. പ്രത്യേകം ശ്രദ്ധിക്കണം, ആ മനുഷ്യത്വത്തിന്റെ കണിക അവശേഷിച്ചിരിക്കുന്ന മനുഷ്യരെ കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞത്, അല്ലാതെ ഈ അന്തംകമ്മികളെയും ടീമുകളെ കുറിച്ചല്ല കേട്ടോ. മനുഷ്യരായിരിക്കുന്ന ആൾക്കാരെ കുറിച്ചാണ്. അന്തംകമ്മികൾ മാത്രമല്ല, കൊങ്ങികളും ഇത് തന്നെയാണ്. നാല് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യുന്ന, ആരുടെയും കാല് നിൽക്കുന്ന, ആരുടെയും കാല് പിടിക്കുന്ന ഈ ടീമുകൾ, അവർക്കൊന്നും മനുഷ്യത്വം എന്ന് പറയുന്ന സാധനമൊന്നും ഇല്ല. അവർക്ക് എങ്ങനെയെങ്കിലും അധികാരത്തിലെത്തിയാൽ മതി എന്നേ ഉള്ളൂ. അപ്പൊ അവരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. മനുഷ്യത്വമുള്ള ആൾക്കാരെ സംബന്ധിച്ച് ഈ ഭീകരാക്രമണം ഒരു വലിയ നടുക്കം തന്നെയായിരുന്നു.
എഴുത്തും വായന അറിയാത്ത അപരിഷ്കൃതനായ മുഹമ്മദ് കാണിച്ചു കൊടുത്ത മനുഷ്യത്വഹീനതയിൽ ഉത്തമ മാതൃകയുണ്ടെന്ന് വിശ്വസിക്കുന്ന ഇസ്ലാമിന്റെ ധർമ്മഭടന്മാരായ ഹമാസ് ഭീകരന്മാർ ഏഴാം നൂറ്റാണ്ടിലെ അറേബ്യൻ മരുഭൂമിയിൽ വെച്ച് ഖൈബറിലെയും ബനു നദീറിലെയും ബനു ഖുറൈളയിലെയും ബനു ഖൈനൂക്കയിലെയും നിരപരാധികളായ ജൂതന്മാരുടെ രക്തം എങ്ങനെയാണോ ചൊരിഞ്ഞത്, അതേപോലെ തന്നെ ഇസ്രായേലിലുണ്ടായിരുന്ന യഹൂദന്മാരും അല്ലാത്തവരുമായ നിസ്സഹായരായ മനുഷ്യരുടെ രക്തവും ഇന്നത്തെ ഈ ആധുനിക കാലത്തെ മുഹമ്മദിന്റെ അനുയായികൾ ചെയ്തു. യാതൊരു മനസാക്ഷി കുത്തുമില്ലാതെ, കുറ്റബോധത്തിന്റെ നേരിയ ലാഞ്ചന പോലുമില്ലാതെ, ഖുർആനിലും ഹദീസുകളിലും ചെയ്യാൻ കൽപ്പിച്ചിരിക്കുന്ന മതപരമായ കടമയും കർത്തവ്യവുമാണ് തങ്ങൾ നിർവഹിക്കുന്നതെന്നുള്ള ഉത്തമ ബോധ്യത്തോടെയാണ് ഇസ്ലാമിന്റെ ധർമ്മഭടന്മാരായ മനുഷ്യപിശാചുക്കൾ അന്ന് ഇസ്രായേലിലേക്ക് ഇരച്ചു കയറി കണ്ണിൽ കണ്ടവരെയെല്ലാം കൊന്നുതള്ളി താണ്ഡവമാടിയത്.
അതെ
കുട്ടികളെ മാതാപിതാക്കളുടെ മുന്നിൽ വെച്ച് കൊന്നു. അതുപോലെ കുട്ടികളുടെ മുന്നിൽ വെച്ച് മാതാപിതാക്കളെ കൊന്നു. ജീവനോടെ ആളുകളെ ചുട്ടുകൊന്നു. സ്ത്രീകളെയും പെൺകുട്ടികളെയും ബലാത്സംഗം ചെയ്തുകൊണ്ട് വ്യഭിചര്യ നിറവേറ്റി. പുരുഷന്മാരുടെ തലയറുത്തു. അതില് ഹോളോകോസ്റ്റിൽ നിന്ന് രക്ഷപ്പെട്ട വൃദ്ധന്മാരായ ആളുകൾ, ഹോളോകോസ്റ്റ് നമുക്കറിയാം എത്ര കൊല്ലം മുമ്പ് നടന്നതാണ്. അതിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന ആളുകൾ എന്ന് പറയുമ്പോൾ ഇന്ന് വയോവൃദ്ധരൊക്കെയാണ്. അങ്ങനെയുള്ള ആ വൃദ്ധന്മാരെ അടക്കം പീഡിപ്പിച്ച് പീഡിപ്പിച്ചു കൊന്നു. മാസങ്ങൾ പ്രായമുള്ള കുഞ്ഞുങ്ങളെ മൈക്രോവേവ് ഓവനിൽ വെച്ച് ജീവനോടെ വേവിച്ചെടുത്തു. ബലാത്സംഗം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ ബലാത്സംഗം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ പാവ സ്ത്രീകളുടെ തലയിലേക്ക് തോക്ക് ചേർത്ത് വെച്ചിട്ട് വെടിയുണ്ട കയറ്റി. അവസാനം കൊന്നു കൊന്നു മടുത്തപ്പോ ഇവര് കണ്ണി കണ്ട മനുഷ്യരെയൊക്കെ, അത് ജൂതന്മാര് മാത്രമല്ല കേട്ടോ, അവിടെ ജോലിക്ക് പോയിരുന്ന നേപ്പാളിൽ നിന്നും മറ്റു അല്ലെങ്കിൽ പുറമേ നിന്നൊക്കെ വന്നിട്ടുള്ള ആൾ കാണുമ്പോ തന്നെ മനസ്സിലാവും ഇവ യഹൂദനെ അല്ല, ഇസ്രായേൽ ഐഡന്റിറ്റി അല്ല അവനുള്ളത്, ഇവ പുറമേ ഉള്ളവനാണ്. അതൊക്കെ അറിഞ്ഞിട്ടും അങ്ങനെയുള്ള ആൾക്കാരെ സകല എണ്ണത്തിനെയും കണ്ണ കണ്ണി കണ്ടവരെയൊക്കെ പിടിച്ച് ട്രക്കുകളിൽ അട്ടിയട്ടിയായിട്ട് അവരുടെ മോളിൽ കയറിയിരുന്നവന്മാർ ഗാസയിലേക്ക് തിരിച്ചു പോകും. ഇസ്രായേലിന്റെ മണ്ണിൽ നിന്ന് നിരപരാധികളുടെ ഹൃദയം പൊട്ടുന്ന നിലവിളികൾ ഉയരുന്ന സമയത്ത് ഗാസയിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഗാസയിലെ ആബാലവൃദ്ധ ജനങ്ങൾ, ആബാലവൃദ്ധം എന്ന് ഞാൻ ചുമ്മാ ഇതായിട്ട് പറഞ്ഞ ആലങ്കാരികമായിട്ട് പറഞ്ഞതല്ല, അക്ഷരാർത്ഥത്തിൽ ആബാലവൃദ്ധ, അതായത് ബാലന്മാര് മുതൽ വൃദ്ധന്മാർ വരെയുള്ള ജനങ്ങൾ, മനസ്സിലായോ? ജൂതന്റെ രക്തം വീണ് ഭൂമി ചുവന്നതിൽ സന്തോഷം കൊണ്ട് അന്യോന്യം മധുരം വിളമ്പി തെരുവുകളിൽ ആഹ്ലാദ നൃത്തം ചവിട്ടുകയായിരുന്നു. ഇന്ന് ഈ കേരളക്കരയിൽ പോലും ആ സന്തോഷത്തിന്റെ അലയൊലികളെത്തി. നിങ്ങൾക്ക് ഓർമ്മയില്ലേ, കേവലം രണ്ടു കൊല്ലം മുമ്പ് നടന്നതല്ലേ?
അതെ.
ഇസ്രായേലിന്റെ കൊട്ടിഘോഷിക്കപ്പെട്ട അയോൺ ഡോമിനെ ഹമാസിന്റെ റോക്കറ്റുകൾ തകർത്ത് തരിപ്പണമാക്കിയെന്നും പറഞ്ഞുകൊണ്ട് കേരളത്തിലെ ഇസ്ലാമിക ധർമ്മഭടന്മാര് സോഷ്യൽ മീഡിയയില് ആനന്ദഘോഷം നടത്തുന്നത് ഓർമ്മയില്ലേ? അതൊക്കെ എന്തായിരുന്നു അവന്മാരുടെ ഇത്? അപ്പോ ഇത്ര കൊട്ടിഘോഷിക്കപ്പെട്ട വിശ്വപ്രസിദ്ധമായ അയൺ ഡോം തകർന്നു, ഹമാസ് തകർത്തു, ഹമാസിന്റെ റോക്കറ്റുകൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ അയൺ ഡോമുകൾക്ക് കഴിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് എന്ത് വീരവാദമായിരുന്നു. ഏഹ് തിരിച്ചു കിട്ടിക്കഴിഞ്ഞപ്പോ ഇപ്പൊ ഇരവാദമാണ്. പക്ഷെ ഇരവാദത്തിന് മുമ്പ് വീരവാദത്തിന്റെ ഒരു കാലം അവർക്കുണ്ടായിരുന്നു. രണ്ടു കൊല്ലം മുമ്പ് ഇതേ ദിവസം വീരവാദമായിരുന്നു ക്ലബ് ഹൗസിൽ രാത്രി അതേ ദിവസം ശനിയാഴ്ച വൈകുന്നേരം, ഞായറാഴ്ച ആയതുകൊണ്ട് പൊതുവെ ഞങ്ങൾ ശനിയാഴ്ച റൂമുകൾ ഇടാത്തതാണ്. എന്നിട്ട് ഞങ്ങൾ അന്ന് ശനിയാഴ്ച റൂം ഇട്ടിരുന്നു. ആ സമയത്ത് വെറുതെ ഇട്ടതല്ല, ഞങ്ങൾ നോക്കിക്കഴിഞ്ഞപ്പോണ്ട് കുറെ മുസ്ലിം ഗ്രൂപ്പുകളിൽ ആഘോഷമാണ്. അതുകൊണ്ട് മാത്രം ഞങ്ങൾ അന്ന് റൂം ഇട്ടത് വൈകുന്നേരം. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ആ ദിവസം. ഇസ്രായേലിനെതിരായ ഈ ക്രൂരമായ ആക്രമണം ഹമാസ് മനഃപൂർവ്വം തുടങ്ങി വെച്ചൊരു യുദ്ധമാണ്.
അതെ
യുദ്ധമൊന്നും പറയാൻ പറ്റില്ല, അത് കേവലം ഒരു ജിഹാദി ഭീകരാക്രമണമാണ്. ഏതായാലും ഇസ്രായേൽ തിരിച്ചടിച്ചു തുടങ്ങി അതൊരു യുദ്ധമായി തീർന്നു. അപ്പൊ ഇത് രണ്ടു വർഷമായല്ലോ. ഈ രണ്ടു വർഷം തികഞ്ഞ ദിവസം നമ്മൾ ഹമാസ് തുടങ്ങി വെച്ച യുദ്ധത്തിന്റെ അനന്തരഫലം എന്തായിരുന്നു എന്നൊന്ന് പരിശോധിച്ച് നോക്കാം. എന്തായിരുന്നു മൊത്തത്തില്? ഇത് രണ്ടു കൊല്ലം കഴിഞ്ഞ് നോക്കുമ്പോൾ എല്ലാം കൊണ്ടും നേട്ടമുണ്ടാക്കിയിരിക്കുന്നത് ഇസ്രായേലാണ്.
തരാം.
ഇസ്രായേലിന് എല്ലാം കൊണ്ടും നേട്ടമാണ്. കാരണം അതുവരേക്ക് ഇസ്രായേല് വേട്ടക്കാരന്റെ പക്ഷത്താണ്. ലോകത്തിന്റെ മുമ്പിൽ ഇസ്രായേൽ വേട്ടക്കാരന്റെ പക്ഷത്തും പലസ്തീനികൾ ഇരയുടെ പക്ഷത്തുമായിരുന്നു. പക്ഷെ രണ്ടു കൊല്ലം മുമ്പ് നടന്ന ഈ ഒരൊറ്റ സംഭവത്തോടുകൂടി പ്ലേറ്റ് നേരെ തിരിഞ്ഞു. ഇസ്രായേൽ ഇരയാണെന്നുള്ള കാര്യം ലോകത്തിന് മനസ്സിലായി. ഇസ്ലാമിക ഭീകരതയുടെ ഇരയാണ് ഇസ്രായേൽ എന്നുള്ള കാര്യം ചിന്തിക്കുന്ന മനുഷ്യർക്ക് മനസ്സിലായി.
അതെ,
അത് ഓരോ നമ്മൾ നോക്കിക്കഴിഞ്ഞാ ഇപ്പൊ ഇവിടെ ഇട്ടിരിക്കുന്ന ഈ ലിങ്ക് ഉണ്ടല്ലോ, ടെലഗ്രാമിന്റെ ആ ലിങ്ക്, അത് നിങ്ങൾ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറെ കാര്യങ്ങൾ കാണും. അത് മാത്രമല്ല വേറെയും കുറെ ഉണ്ട്. ഇതിന്റെ വെബ്സൈറ്റുകളൊക്കെ ഉണ്ട്. വെബ്സൈറ്റുകളിൽ ചെന്നാലും കാണും. അവരത് ഓരോരോ ഫയലുകളായി തിരിച്ചിട്ടിരിക്കുകയാണ്. ഓരോ കിബുട്സുകൾ, ആ അതിന്റെ ഫയലുണ്ട്. അപ്പൊ ഇന്ന കിബുട്സ് നടന്ന ആക്രമണം, ആ കിബുട്സിലെ ഓരോ ഫാമിലിയുടെ ഫയൽ വേറെ അതിനകത്ത് കയറി ചെന്ന് കാണും. ആ ഫാമിലിയിലെ ഓരോരുത്തരെ എങ്ങനെ കൊന്നിരിക്കുന്നു അതിന്റെ ചിത്രങ്ങൾ മനസ്സിലായോ? ഓരോരോ പ്രദേശങ്ങളിലേക്ക് ആ കിബുട്സുകൾ, കുറെ കിബുട്സുകൾ ആക്രമിച്ചിട്ടുണ്ട്.
സഹിക്കാൻ പറ്റില്ല, അത് കണ്ടു നിൽക്കാൻ പറ്റില്ല.
ആക്രമിക്കപ്പെട്ട കിബുട്സുകളുടെ ഫയലുകൾ വേറെ, പിന്നെ അതല്ലാതെ റോഡുകളിൽ വെച്ച് ആക്രമിക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ഇതൊക്കെ കാണാം അവിടെ ചെന്ന് കഴിഞ്ഞാൽ. ഒരു കുഞ്ഞിനെ അമ്മ മാറോടടുക്കി പിടിച്ച് കത്തിക്കരിഞ്ഞു പോയി കിടക്കുന്നത്, ആ ആ ചിത്രമൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസാക്ഷിയുള്ളവർക്ക് അത് കണ്ടു നിൽക്കാൻ പറ്റില്ല. ഞാൻ സത്യം പറഞ്ഞ അധികം കണ്ടില്ല, കുറച്ചൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ പിന്നെ ഞാൻ നിർത്തിയത്, എനിക്ക് പറ്റുന്നില്ല അതുപോലെയുള്ള ക്രൂരതകൾ. ഇതാണ് ഇസ്രായേല്. ഇസ്രായേലിന്റെ നയതന്ത്ര പ്രതിനിധികള് യു എന്നിലെ മറ്റ് രാജ്യങ്ങളുടെ പ്രതിനിധികൾക്കെല്ലാം ഈ ഫോട്ടോകൾ കൊടുത്തു. ഇതെല്ലാം ചുമ്മാ പെൻഡ്രൈവിലാക്കിയിട്ടല്ല, ഫോട്ടോ ആയിട്ട് തന്നെ കൊടുത്തു, ഫിസിക്കൽ കോപ്പി ആയിട്ട് തന്നെ കൊടുത്തു എല്ലാവർക്കും. അത് കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഇവർക്ക് കൃത്യമായിട്ട് മനസ്സിലായത് ഇസ്രായേൽ എന്തുകൊണ്ട് ഇരയായിരിക്കുന്നു എന്നുള്ളത്. അതിനുശേഷം പിന്നെ ഇസ്രായേലിന്റെ ഒരു തിരിച്ചടിയുണ്ട്. ഇവര് പെട്ടെന്ന് രണ്ടു ദിവസം മുമ്പ് വീരവാദം അടിച്ചുകൊണ്ടിരുന്നവന്മാര് ഒറ്റ അടിക്ക് വേറെ ഇതിലേക്ക് മാറി, മോഡ് മാറി അവരുടെ. ആ വീരവാദ മോഡിൽ നിന്ന് ഇരവാദ മോഡിലേക്ക് മാറി. അയ്യോ ഞങ്ങളെ കൊല്ലുന്നേ കൊല്ലുന്നേ, സ്ത്രീകൾ കുട്ടികൾ ഗർഭിണികൾ, കുട്ടികൾ ഗർഭിണികൾ സ്ത്രീകൾ, ആ ഗർഭിണികൾ സ്ത്രീകൾ കുട്ടികൾ, ഇത് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതും പറഞ്ഞുകൊണ്ട് കരച്ചിലോട് കരച്ചിൽ. ആ കരച്ചിലൊന്നും തീർന്നിട്ടില്ല, തീരുകയുമില്ല. ഇസ്രായേൽ അന്ന് പറഞ്ഞിരുന്നു, ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു, ഞങ്ങളായിട്ട് ആരംഭിച്ച യുദ്ധമല്ല ഇത്, പക്ഷെ ഇത് എപ്പോ അവസാനിപ്പിക്കണമെന്നുള്ളത് ഞങ്ങൾ തീരുമാനിക്കും, ഞങ്ങളായിട്ട് യുദ്ധം അവസാനിപ്പിക്കും, എപ്പോ അവസാനിപ്പിക്കണം എന്നുള്ളത് ഞങ്ങൾ തീരുമാനിക്കും എന്ന് പറഞ്ഞു.
അതെ,
ആ പറഞ്ഞത് അയാൾ അങ്ങനെ തന്നെ നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഒരു മാറ്റമില്ല. അയാൾ ആ ശരിക്കും പറഞ്ഞ ഈ നെതന്യാഹു ഒക്കെയാണ് ഈ എന്താണ് പറയുന്നത്, ലോകത്തെ തന്നെ നയിക്കാൻ കഴിവും ശേഷിയുള്ള ആ ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള മനുഷ്യരെന്നൊക്കെ പറയുന്നത് ഇമാതിരി സാധനം.
അക്ഷരാഭ്യാസം ഇല്ല റെനി, വിട്ടേരെ, പാവം കുറങ്ങെന്നു.
ആ ലോകം എന്തൊക്കെ പറയുന്നത്, അയാൾക്ക് വല്ല കുലുക്കമുണ്ടോ? അയാൾ മുന്നോട്ട് തന്നെ പോകുന്നു. അമേരിക്ക പറഞ്ഞിട്ട് പോലും അയാൾക്ക് കുലുക്കമൊന്നുമില്ല. കാരണം അവരെ സംബന്ധിച്ച് അവരുടെ പൗരന്മാരുടെ ജീവൻ അവർ കൊടുക്കുന്ന വില അത്രയാണ്. ആ പൗരന്റെ ആ ഒരു പൗരന്റെ ജീവൻ എടുത്താൽ അതിന് കണക്കവർ ചോദിക്കും. അതാണ് വ്യത്യാസം. നമ്മള് നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ ഓരോ കാര്യം തിരിച്ച് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഇത് ഹമാസിന് തന്നെ, ഹമാസ് ചെയ്തത് സത്യം പറഞ്ഞാൽ ആത്മഹത്യാപരമായ ഒരു കാര്യമായിരുന്നു. ഹമാസിന്റെ ലക്ഷ്യം ഇത് തന്നെയാണ്, ഇസ്രായേലിന്റെ ഉന്മൂലനമാണ്. ഇസ്രായേൽ ഒരിക്കലും പലസ്തീനികളുടെ ഉന്മൂലനം ലക്ഷ്യം വെച്ച് പ്രവർത്തിച്ചിട്ടില്ല. അങ്ങനെ ഒരു ലക്ഷ്യം അവർക്കുണ്ടായിരുന്നെങ്കിൽ പണ്ടേക്ക് പണ്ടേ ഇവരെയൊക്കെ തീർക്കാമായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു ലക്ഷ്യമില്ല. ആ ഒരു സമാധാനപരമായ സഹവർത്തിത്വം എന്നുള്ള ആ കാഴ്ചപ്പാടാണ് എപ്പോഴും മുന്നോട്ട് വെച്ചിരുന്നത്.
അതെ,
സമാധാനപരമായ സഹവർത്തിത്വം, ഈ പലസ്തീനികളെ ഞങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും, ഞങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ചിന്ത അവർക്ക് എപ്പോഴും ഉണ്ടായിരുന്നു.
സുധി കൊടുത്തോ?
അതുകൊണ്ട് തന്നെ ഒരു സഹ എന്താണ് സഹവർത്തിത്വം, സമാധാനപരമായ സഹവർത്തിത്വം എന്നുള്ള ഇതിലാണ് അവർ മുന്നോട്ട് പോയിരുന്നത്. എന്നാൽ പലസ്തീനികളുടെ ലക്ഷ്യം അതല്ല. പലസ്തീനികളെ സംബന്ധിച്ച് എപ്പോഴും ഇസ്രായേലിന്റെ നാശം തന്നെയാണ്. അത് പലസ്തീനികൾ മാത്രമല്ല, മുസ്ലിങ്ങൾ, ആഗോള മുസ്ലിങ്ങളുടെ ലക്ഷ്യം അത് തന്നെയാണ്, ജൂതന്റെ ഉന്മൂലനമാണ്. കാരണം കിതാബിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഖുർആനിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് ഈ അവസാനത്തെ യഹൂദനെയും കൊല്ലേണ്ട കാര്യം.
അതെ, അതാണ്
അത് അത് ഇതിനകത്തല്ല, ഖുർആനിലല്ല, ഹദീസുകളിലാണ് മുഹമ്മദ് പറഞ്ഞിരിക്കുന്നതാണ്. എന്നാൽ ഖുർആനിനകത്തും ഉണ്ട് യഹൂദ വിരോധം, യഹൂദ വിദ്വേഷം നന്നായിട്ടുണ്ട്.
ഉണ്ട്.
ഹദീസുകളിലേക്ക് വരുമ്പോൾ അതിനേക്കാളും കൂടിയ അളവിൽ കാണും അവസാനത്തെ യഹൂദനെയും കൊല്ലുമെന്നുള്ളത്. അത് അവനെയും കൊല്ലാതെ ലോകാവസാനം സംഭവിക്കുകയില്ല, മുഹമ്മദ് എഴുതി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് പിന്നെയും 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 കയറിയിട്ട് യഹൂദനെ ഇല്ലാതാക്കാൻ നോക്കുന്നത്.
ഹമാസ് ചിരിക്കാതെ ലോകം അവസാനിക്കില്ല എന്ന്,
ഇതിന് വേറൊരു ഇതുണ്ട് ഇവരെ സംബന്ധിച്ച്, ഇവരുടെ മുമ്പാകെ വേറൊരു മാതൃക കാണും.
പലസ്തീൻ ചിരിക്കാതെ ലോകം അവസാനിക്കില്ല.
മുഹമ്മദ് ഇതേപോലെ പറഞ്ഞ മറ്റൊരു കാര്യമാണ് കോൺസ്റ്റാന്റിനോപ്പിളിനെ ആക്രമിച്ച് കീഴടക്കുന്ന കാര്യം.
Thank you YouTuber.
കോൺസ്റ്റാന്റിനോപ്പിളിനെ ആക്രമിച്ച് കീഴട തുർക്കികളുമായിട്ട് നിങ്ങൾ യുദ്ധം ചെയ്യുന്നതുവരേക്കും ലോകാവസാനം സംഭവിക്കുകയില്ല എന്നൊക്കെ മുഹമ്മദ് പറയുന്നുണ്ട്.
നമ്മൾ ട്രൂത്ത് ഫൈറ്റേഴ്സ് എന്ന് പറയുന്ന ഗ്രൂപ്പിലാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു,
കോൺസ്റ്റാന്റിനോപ്പിൾ ആക്രമിച്ച് കീഴടക്കുന്ന സൈന്യമായിരിക്കും ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും മികച്ച സൈന്യം, ആ സൈന്യത്തിന്റെ നായകനായിരിക്കും ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും മികച്ച സൈന്യാധിപൻ എന്നൊക്കെ മുഹമ്മദ് പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ കാരണം കൊണ്ട് തന്നെ മുഹമ്മദ് ചത്ത് കുറച്ച് കൊല്ലങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും, അതായത് ഈ ഉമറിന്റെ കാലത്ത്, ഉമർ ഖലീഫ ആയിരിക്കും,
ഇസ്രായേൽ ചെയ്യുന്ന, ഇസ്രായേല്യരോട് ഹമാസ് ചെയ്യുന്ന ചതി അറിയണമെങ്കിൽ the south ഫസ്റ്റ് റെസ്പോണ്ടേഴ്സ് എന്ന് പറയുന്ന ടെലഗ്രാം ഗ്രൂപ്പ് കേട്ടോ, അതും കൂടെ ഞാൻ റെക്കമെൻഡ് ചെയ്യുവാണേ.
തുർക്കിയെ ആക്രമിക്കാൻ വേണ്ടി, കോൺസ്റ്റാന്റിനോപ്പിളിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഇവര് സൈന്യത്തെ അയക്കുന്നുണ്ട്, ഇസ്ലാമിക സൈന്യം പോകുന്നുണ്ട്. പക്ഷെ കാര്യം ഉണ്ടായില്ല, കൊല്ലപ്പെട്ടു. അവര് കുറെ പേര് കൊല്ലപ്പെട്ടു, കുറച്ച് വളരെ കുറച്ച് പേരെ തിരിച്ചു വന്നുള്ളൂ. ആ തീർന്നില്ല, പിന്നെയും അയക്കും, പിന്നെയും. അതായത് എ ഡി അറുന്നൂറ്റി അറുന്നൂറുകളില് അറുന്നൂറ്റി മുപ്പത്തി എത്രയിലാണ് അയക്കുന്നത്. അതായത് അവിടുന്ന് മുതലേ ഉള്ള ഇത് നമ്മൾ നോക്കുമ്പോൾ ഓരോ നൂറ്റാണ്ടുകളിലും ഓരോ തലമുറയിലും ഈ കോൺസ്റ്റാന്റിനോപ്പിളിന് നേരെ ഇസ്ലാമിക സൈന്യം ചെല്ലുന്നുണ്ട്.
വന്നിട്ടുണ്ട്,
അവസാനം ആയിരത്തി അഞ്ഞൂറുകളായി കഴിഞ്ഞപ്പോഴാണ് കിട്ടുന്നത്. നീണ്ട ഏതാണ്ട് ഒരു എട്ട് നൂറ്റാണ്ട് കാലത്തോളം അവര് ഇത് പിടിക്കാൻ വേണ്ടി യുദ്ധം ചെയ്തു. എട്ട് നൂറ്റാണ്ട് കഴിഞ്ഞിട്ടാണ് ഇത് കിട്ടുന്നത്. അപ്പൊ ഈ ഒരു മാതൃക അവരുടെ മുമ്പിൽ ഉള്ളത് കൊണ്ടാണ് ഇസ്രായേലിന്റെ മുമ്പാകെ എത്ര വട്ടം പോയി പരാജയപ്പെട്ടാലും, അതിനു മുമ്പ് അങ്ങനെയാണ് അവർ ഓരോ പ്രാവശ്യം പോവും പരാജയപ്പെടും. പരാജയം എന്ന് പറഞ്ഞാൽ ചെറിയ പരാജയമൊന്നുമല്ല. അതായത് രണ്ട് ലക്ഷം സൈനികരൊക്കെ പോയി കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്നത് നാനൂറ്റമ്പത് അഞ്ഞൂറും പേരാണ്. മനസ്സിലായോ? അപ്പൊ ആ ഉണ്ടാകുന്ന നഷ്ടം എത്ര ഭീകരമാണെന്ന് ആലോചിക്കുക. രണ്ട് ലക്ഷം സൈനികർ പോയിട്ട് തിരിച്ചു വരുന്നത് ആയിരത്തി താഴെ ആളുകൾ എന്നൊക്കെ പറയുമ്പോൾ, ആ എന്നിട്ടും നിർത്തുകയല്ല, പിന്നെയും ആളെ കൂട്ടി, ചിലപ്പോ അടുത്ത തലമുറയിലായിരിക്കും ആളെ കൂട്ടിയിട്ട് പിന്നെയും ചെല്ലുകയാണ് ഇത് ആക്രമിക്കാൻ വേണ്ടി, കോൺസ്റ്റാന്റിനോപ്പിളിനെ കീഴടക്കാൻ വേണ്ടി.
വീണ്ടും വരിക.
അങ്ങനെ എട്ട് നൂറ്റാണ്ട് ശ്രമിച്ചതിന് ശേഷമാണ് അവർക്കത് കിട്ടിയത്. അപ്പൊ ഇത് ഇവരുടെ മുമ്പാകെ ഒരു മാതൃകയായിട്ട് നിൽപ്പുണ്ട്. അതുകൊണ്ടാണ് എത്ര പ്രാവശ്യം ഇസ്രായേലിന് നേരെ യുദ്ധത്തിന് പോയിട്ട് പരാജയപ്പെട്ടാലും തോറ്റാലും പിന്നെയും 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 ഇവർ പോകുന്നത്. കാരണം കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചതുമായിട്ട് നോക്കുമ്പോൾ ഇതത്ര ആയിട്ടില്ല. അത് എട്ട് നൂറ്റാണ്ട് കഴിഞ്ഞിട്ടല്ലേ കിട്ടിയത്. ആ ഇത് ചിലപ്പോ പത്ത് നൂറ്റാണ്ട് കഴിയുമായിരിക്കും, ആയിരം കൊല്ലം കഴിയുമായിരിക്കും. പക്ഷെ ആയിരം കൊല്ലം കഴിഞ്ഞാലും ഞങ്ങൾ പിടിക്കുമെന്നുള്ളതാണ് ഇവരുടെ ചിന്ത. അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഈ ഇസ്ലാമിന്റെ ഈ ചരിത്രമോ അല്ലെങ്കിൽ ഹദീസിലും ഖുർആനിലും എഴുതി വെച്ചിരിക്കുന്ന ഈ ആന്റിസെമിറ്റിസത്തിന്റെ വാചകങ്ങളോ ഒന്നും സാധാരണ മനുഷ്യർക്കറിയില്ല. രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ഒരു പിടിയില്ല ഇതിനെക്കുറിച്ച്. അത് നമ്മുടെ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ആഗോളതലത്തിലുള്ള രാഷ്ട്രീയക്കാർക്ക് ഇതിനെക്കുറിച്ച് ഒരു പിടിയുമില്ല. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ ഇതിനെ കാണുന്നത് കേവലം ഒരു ഭൂമി സംബന്ധമായ പ്രശ്നം, ഭൂമി സംബന്ധമായ കലഹം എന്നുള്ള നിലയിൽ മാത്രമാണ്. അപ്പൊ ഇത് ഭൂമി കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം തീരുമോ? ഇപ്പൊ അവിടെ ഇസ്രായേല് ഇപ്പൊ നിലവിലുള്ള ഇസ്രായേലിനെ വിഭജിച്ചിട്ട് അതിന്റെ അകത്ത് കുറെ ഭൂമി പലസ്തീനികൾക്ക് കൊടുത്തു നോക്കി, പ്രശ്നം തീരുമോ? തീരില്ല. അങ്ങനെ തീരുകയായിരുന്നെങ്കിൽ ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ തീരണമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ബ്രിട്ടൻ എന്താണ് ചെയ്തത്?
ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ സാൻറിമോ കോൺഫറൻസിൽ വെച്ച് ബ്രിട്ടനെ മാൻഡേറ്റ് കൊടുത്ത് അധികാരം കൊടുത്തത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ഇവിടെ പ്രശ്നം ഉണ്ടായിരിക്കുമ്പോ ഈ പ്രശ്നത്തിന് പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി യഹൂദന് അവിടെ ഒരു രാഷ്ട്രം ഉണ്ടാക്കി കൊടുക്കുക. ബാൽഫർ ഡിക്ലറേഷന്റെ അടിസ്ഥാനത്തിൽ യഹൂദനൊരു ഭൂ ഒരു താമസിക്കാൻ ഭൂമി ഉണ്ടാക്കി കൊടുക്കുക, ബാക്കി ഭൂമി അറബികൾക്ക് വിട്ടുകൊടുക്കുക എന്നും പറഞ്ഞുകൊണ്ടാണ് ബ്രിട്ടനെ ചുമതലപ്പെടുത്തിയത്. ബ്രിട്ടൻ എന്താണ് ചെയ്തത്? ബ്രിട്ടൻ അത് ചെയ്തില്ല. ബ്രിട്ടൻ നേരെ ഓപ്പോസിറ്റാ ചെയ്തത്. ബ്രിട്ടൻ അറബികൾക്ക് ഒരു രാജ്യം ഉണ്ടാക്കി കൊടുത്തു. അതാണ് ട്രാൻസ് ജോർദാൻ, ഇന്നത്തെ ജോർദാൻ. അറബികൾ അവർക്ക് വേണ്ടി ട്രാൻസ് ജോർദാൻ ഉണ്ടാക്കി കൊടുത്ത മൊത്തം ഭൂമിയുടെ എഴുപത്തിയേഴ് ശതമാനം ഭൂമിയാണ്. എഴുപത്തിയേഴ് ശതമാനം ഭൂമിയാണ് ട്രാൻസ് ജോർദാൻ എന്ന് പറഞ്ഞ് അവർക്ക് കൊടുക്കുന്നത്, മുസ്ലിങ്ങൾക്കായിട്ട് കൊടുത്തത്. അപ്പൊ ഇത് കേവലം ഭൂമി സംബന്ധമായ കലഹമായിരുന്നെങ്കിൽ ഇത് അന്നേ തീരേണ്ടതാണ്. കാരണം ഭൂമി അന്നേ കൊടുത്തു. അത് കുറച്ച് ഭൂമിയൊന്നുമല്ല, എഴുപത്തിമൂന്ന് ശതമാനം എഴുപത്തിയേഴ് ശതമാനം ഭൂമി. ഈ എഴുപത്തിയേഴ് ശതമാനം ഭൂമി എന്ന് പറയുന്നത് അതുവരെ തരിശായി കിടന്ന ഭൂമി യഹൂദന്മാർ അങ്ങോട്ടേക്ക് കുടിയേറി അവിടെ റിസർവോയറുകൾ പണിതു, അവിടെ തോട്ടങ്ങൾ നട്ടുണ്ടാക്കി, കിബുട്സുകളും മറ്റുമൊക്കെ ആയിട്ട് അവിടെ കുറെ പച്ച പിടിപ്പിച്ചെടുത്ത ആ സ്ഥലം മുഴുവൻ, അതായത് യോർദാൻ നദിയുടെ കിഴക്കേ ഭാഗത്തുള്ള ഭൂമി, പടിഞ്ഞാറ് ഭാഗത്തുള്ളത് ഇന്നത്തെ ഇസ്രായേല്. അപ്പൊ കിഴക്കേ ഭാഗത്ത് രണ്ടര ഗോത്രങ്ങൾ അവിടെ താമസിച്ചിരുന്നു. പണ്ട് പഴയ നിയമം നോക്കിയാൽ അറിയാം, രണ്ടര ഗോത്രങ്ങൾ താമസിച്ചുകൊണ്ടാണ് യഹൂദന്മാർ അവിടെയും ഭൂമി വാങ്ങി പിതാക്കന്മാരുടെ ദേശം എന്ന് പറഞ്ഞ് അവിടെയും മെച്ചപ്പെടുത്തിയെടുത്തത്. ആ മെച്ചപ്പെടുത്തിയെടുത്ത ഭൂമി അത് അവിടെയുള്ള അവരുടെ കിബുട്സുകൾ അല്ലെങ്കിൽ അവരുടെ തോട്ടങ്ങൾ ഇങ്ങനെയുള്ളതെല്ലാം എല്ലാം അവിടെ ഉപേക്ഷിച്ചിട്ടാണ് യഹൂദന്മാർ ഇപ്പുറത്തേക്ക് ഓടിപ്പോകുന്നത്. വിഭജനകാലത്ത് ഇന്ത്യയിൽ ആ പാകിസ്ഥാനിലെ ഹിന്ദുക്കൾ ഇന്ത്യയിലേക്ക് വന്നതുപോലെ, ബംഗ്ലാദേശിലെ ഹിന്ദുക്കളൊക്കെ ഇന്ത്യയിലേക്ക് ഓടി വന്നതുപോലെ സകലതും അവിടെ ഉപേക്ഷിച്ചിട്ട് ഓടി വരികയും ചെയ്തത്. ഇവർക്ക് ഫ്രീ ആയിട്ട് കുറേ സ്ഥലം കിട്ടി. സ്ഥലം, അതുപോലെ കുറെ യഹൂദന്റെ അധ്വാനം, ഇതെല്ലാം അവർക്ക് ഫ്രീ ആയിട്ട് കിട്ടി. അപ്പൊ ഭൂമി സംബന്ധമായ കലഹമായിരുന്നെങ്കിൽ ഇത് അന്ന് തീരേണ്ടതല്ലേ? തീർന്നില്ലല്ലോ. എന്ത് ചെയ്തു? ഈ യോർദാനിലുണ്ടായിരുന്ന ആ മുസ്ലിങ്ങളുണ്ടല്ലോ, പിൽക്കാലത്ത് അവരിങ്ങോട്ടേക്ക് കുടിയേറുകയാണ്. മനസ്സിലായോ? അവർക്ക് അന്നേ ഭൂമി അവിടെ ബ്രിട്ടീഷുകാർ കൊടുത്ത സ്ഥലത്ത് താമസിച്ചിരുന്നവൻ പോലും പിന്നെ ഇങ്ങോട്ടേക്ക് കൂടുകയാണ്. എന്താണ്? ഈ ജൂതനെതിരെ ജിഹാദ് നടത്തണം, ജിഹാദ് നടത്തി ജൂതനെ അവിടെ നിന്ന് ഓടിപ്പിച്ചു കളയണം. അതിനു വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നു അവന്മാർ.
അതെ.
അതുപോലെ ഈജിപ്തിൽ നിന്ന് വന്നു, ഇറാഖിൽ നിന്ന് വന്നു, സിറിയയിൽ നിന്ന് വന്നു, ലെബനോനിൽ നിന്ന് വന്നു, സൗദി അറേബ്യയിൽ നിന്ന് വന്നു. ഇവരൊക്കെ ജിഹാദ് നടത്താൻ വേണ്ടി വന്നവരാ. ആ വന്നവരുടെ മക്കളാണ് ഇന്ന് പലസ്തീനികൾ എന്ന് പറഞ്ഞ് നടക്കുന്നത്. ഈ പലസ്തീനികളെന്ന് പഴയ കാലത്ത്, അതായത് നിങ്ങൾ ചരിത്രം ശരിക്കും ഇത് മനസ്സിലാക്കാത്തതിന്റെ ഒരു പ്രശ്നം കൂടിയുണ്ട്. പലസ്തീനികൾ പലസ്തീനികൾ എന്നൊക്കെ ആയിരത്തി എണ്ണൂറുകളിലും ആയിരത്തി എഴുന്നൂറ് അറുന്നൂറുകളിലൊക്കെ വിശേഷിപ്പിച്ചിട്ടുള്ളത് യഹൂദന്മാരെയാണ്, യഹൂദനെയാണ്, അല്ലാണ്ട് ഇന്നത്തെ പലസ്തീനികളെ അല്ല. ഇവര് വരുമ്പോ യൂറോപ്പിൽ നിന്നും മറ്റുമൊക്കെ അവിടേക്ക് സഞ്ചാരികളായിട്ട് വരുന്ന ആളുകൾ പലസ്തീനികൾ എന്ന് പറഞ്ഞ് വിശേഷിപ്പിച്ചിരിക്കുന്നത് യഹൂദന്മാരെയാണ്.
പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ യുദ്ധത്തിൽ, ആ നിങ്ങളെ ഇത് മനസ്സിലാക്കണമെങ്കിൽ, ഇത് പലസ്തീനികൾ എന്നുള്ള ഈ കാര്യം മനസ്സിലാക്കണമെങ്കിൽ അറബ് ഹയർ കമ്മീഷനൊക്കെ ഇവർക്ക് മൊഴി കൊടുക്കുന്നുണ്ട്. ഈ പീൽ കമ്മീഷന്റെ മുമ്പ് ആകെ വന്നിട്ട് മൊഴി കൊടുക്കുന്നത്. അതുപോലെ അറബ് ഹയർ കമ്മീഷൻ ഇസ്രായേൽ ഐക്യരാഷ്ട്രസഭയിലൊക്കെ മൊഴി കൊടുക്കുന്നുണ്ട്. ഇസ്ര- പലസ്തീൻ എന്ന് പറയുന്നൊരു ടേം ഖുറാനിനകത്തില്ല, പലസ്തീൻ അത് ഇവരുടെ കണ്ടുപിടുത്തമാണ്, ഈ ബ്രിട്ടീഷുകാരുടെ കണ്ടുപിടുത്തമാണ്, ഞങ്ങൾ പലസ്തീൻ അംഗീകരിക്കുകയില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് മൊഴി കൊടുക്കുന്നത്.
എന്റെ ട്യൂഷൻ ക്ലാസ്സിലെ കൂട്ടുകാരി ഡിങ്കൂസ്. ഇവളെ ഞങ്ങളെല്ലാവരും ഡിങ്കുട്ടിന്നാ വിളിക്കുന്നത്.
അതുപോലെ ഫിലിപ്പ് ഹിറ്റി, ഹിസ്റ്റോറിയൻ, ഇവരുടെ ഹിസ്റ്റോറിയൻ അല്ലേ, ആ ഫിലിപ്പ് ഹിറ്റി പറയുന്നത് Palestine there is no such country as Palestine എന്ന് പറയുന്നുണ്ട്.
അതിനൊരു കാരണമുണ്ട്. ഇവളെ.
പലസ്തീൻ ഇല്ല, അങ്ങനെ ഒരു സാധനം ഇല്ല എന്നാ ഇവരെല്ലാം പറഞ്ഞത്. പലസ്തീൻ ഇല്ല. കാരണം പലസ്തീൻ എന്ന് പറഞ്ഞാൽ അത് യഹൂദനുമായി ബന്ധപ്പെട്ടതായിരുന്നു അന്ന്. എന്നാൽ പിന്നീട് ഇവര് ആ- ആ- ആറ് ദിവസത്തെ യുദ്ധത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ആറ് ദിവസത്തെ യുദ്ധത്തിൽ പ- പരാജയപ്പെട്ടതിന് ശേഷം, അതിനു മുമ്പേ ഈ പലസ്തീൻ എന്നുള്ള വാക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് മറ്റേ ചങ്ങാതിയാണ്, നമ്മുടെ കാട്ടുകള്ളനുണ്ടായിരുന്നല്ല യാസർ അറഫാത്ത്. യാസർ അറഫാത്ത് ആ യാസർ അറഫാത്ത് യാസർ അറഫാത്ത് പലസ്തീൻ, ഞങ്ങൾ പലസ്തീനികളെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
യാസറ.
അത് അധികം പേര് തന്നെ വില കൊടുത്തില്ല. എന്നാൽ അറുപത്തിയേഴിൽ ആറ് ദിവസം യുദ്ധം തോറ്റു കഴിഞ്ഞപ്പോ അറബികൾക്ക് മനസ്സിലായി നേരിട്ടുള്ള സൈനിക ആക്രമണത്തിലൂടെ ഇസ്രായേലിനെ പരാജയപ്പെടുത്താൻ പറ്റില്ല, അത് അവർക്ക് വ്യക്തമായി.
അതെ,
അപ്പോഴാണ് പിന്നെ തന്ത്രപരമായിട്ടുള്ള പുതിയ ആക്രമണം നമ്മൾ രൂപപ്പെടുത്തണം. കാരണം ഈ രാഷ്ട്രങ്ങൾ വന്നിട്ട് ഇസ്രായേലിന്റെ മുമ്പിൽ, ഇസ്രായേൽ ഒരു കുഞ്ഞൻ രാഷ്ട്രം, അതിന്റെ മുമ്പിൽ ഇവന്മാരെല്ലാം വന്ന് പരാജയപ്പെട്ടു പോകുമ്പോ നാണക്കേടാണ്, ദേശീയ നാണക്കേടാണ്, ദേശീയ അപമാനമാണ്. അപ്പൊ ആ അപമാനം വേണ്ട, പകരം നമുക്ക് ഇവന്മാരെ മുന്നിൽ നിർത്തി കളിക്കണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് രാഷ്ട്രത്തിന് നാണക്കേടില്ല, അവർക്ക് വേണ്ടുന്ന ആളും ആയുധവും അർത്ഥവും നമ്മൾ കൊടുത്താൽ മതി, യുദ്ധം അവർ ചെയ്തോളും.
നല്ല കൊടുക്കലാ കൊടുക്കുന്നേ.
അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ അതിനു വേണ്ടി അവർ മുന്നിൽ നിർത്തുന്ന പ്രധാനപ്പെട്ട വ്യക്തി എന്ന് പറയുന്നത് യാസർ അറഫാത്താണ്. അപ്പൊ യാസർ അറഫാത്താണ് പലസ്തീനികൾ, ഞങ്ങളാണ് പലസ്തീനികൾ എന്നും പറഞ്ഞുകൊണ്ട് ചിത്രത്തെ മാറ്റുന്നത്. മനസ്സിലായോ? നിങ്ങൾ പഴയ ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള ആ നാണയം നോക്കി അവിടെ പലസ്തീൻ എന്ന് കാണാം. ആ പലസ്തീൻ എന്ന് പറയുന്നത് യഹൂദന്മാരെ ഉദ്ദേശിച്ചിട്ടാണ്. ഈ ഇന്നത്തെ ജെറുസലേം പോസ്റ്റ് എന്ന് പറയുന്ന പത്രമുണ്ട്, ഇസ്രായേലിലെ പത്രമാണ് ജെറുസലേം പോസ്റ്റ്, വളരെ ആ, പഴക്കമുള്ള പത്രം. ആ പത്രം നിങ്ങൾ അതിന്റെ പഴയ പേര് നോക്കിയാൽ കാണാം, അതെന്നറിയോ പലസ്തീൻ പോസ്റ്റ് എന്നാണ്.
അതെ, യാസർ അറഫാത്ത് ഇന്ദിരാഗാന്ധിയും നല്ല ടേംസ് ആയിരുന്നു, അവാർഡൊക്കെ കൊടുത്തു.
പലസ്തീൻ പോസ്റ്റ് എന്നുള്ള ആ പത്രം പിന്നീട് ഇവന്മാര് പലസ്തീനികളെന്ന് വിളിക്കപ്പെടാൻ തുടങ്ങി കഴിഞ്ഞപ്പോ അവർ പേര് മാറ്റി ജെറുസലേം പോസ്റ്റ് ആക്കിയതാണ്.
അദ്ദേഹം ഈ വിഷയം അവതരിപ്പിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മളിലേക്ക് തന്നെ മടങ്ങി വരാം.
അല്ല, ഈ കോപ്പി മറ്റുള്ളവന്റെ അത് ഞമ്മന്റെയാണ് ഞമ്മന്റെയാണ് അല്ലെങ്കിൽ നമ്മളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ മറ്റുള്ളവന്റെ മേലെ അവകാശവാദം ഉന്നയിക്കുന്ന ഈ സ്വഭാവം ഇന്നും ഇന്നലെയും തുടങ്ങിയൊന്നല്ല, ഇസ്ലാമിന്റെ ആരംഭകാലം മുതലേ ഉള്ളതാണ്. അത് തന്നെയാണ് ഇവന്മാരും എടുത്തത്. അങ്ങനെ അതുവരേക്കും പലസ്തീൻ എന്നുള്ളത് ഇത് ഇപ്പൊ അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മെയ് മാസത്തിലെ മെയ് പതിനഞ്ചിലെ പത്രം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നെറ്റിലൊക്കെ കിട്ടുക പത്രം, അറബ്സ് ഇൻവേഡഡ് പലസ്റ്റൈൻ എന്നാ, അറബികൾ പലസ്തീനെ ആക്രമിച്ചു എന്നാ. ഇന്ന് അങ്ങനെ ഒരു വാർത്ത വരില്ല. ഇന്ന് അറബികൾ പലസ്തീനെ ആക്രമിച്ചു എന്ന് പറയുമ്പോൾ ആൾക്കാർ എന്തോന്നാണ് ഈ പറയുന്നത്, അറബികളല്ലേ പലസ്തീനികൾ ഫുൾ സപ്പോർട്ട് കൊടുക്കുന്നത്, പിന്നെ അവരെ ആക്രമിക്കുന്നു ചോദിക്കും. പക്ഷെ അന്നത്തെ പത്രത്തിന്റെ തലക്കെട്ട് അതാണ്, അറബികൾ പലസ്തീനെ ആക്രമിച്ചു. കാരണം അന്ന് പലസ്തീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ മനസ്സിലാക്കിയത് യഹൂദന്മാരാണെന്നാണ്, യഹൂദന്മാരുടെ രാജ്യമെന്ന് തന്നെ മനസ്സിലാക്കിയിരുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ഉണ്ടായിരുന്നത്. ഈ ചങ്ങാതി മാറ്റി.
ഇയാൾ മാറ്റി. പിന്നെ ഇവർക്കും മനസ്സിലായി ഇത് നല്ല തന്ത്രമാണ്, പലസ്തീനികളെന്നും പറഞ്ഞുകൊണ്ട് ഇവരെ മുന്നിൽ നിർത്തി കളിച്ചു കഴിഞ്ഞാൽ ആഗോളതലത്തിലുള്ള നാണക്കേട് ഒഴിവാകും.
ഞാൻ വൈകിയെന്നാ നാരായണൻ?
പിന്നെ ഇവര് ഐക്യരാഷ്ട്രസഭയിലോ മറ്റോ ഒന്നും കണക്ക് പറയേണ്ട കാര്യമില്ല. അപ്പൊ രാഷ്ട്രങ്ങളാണെന്നുണ്ടെങ്കിൽ ഉത്തരവാദിത്തം പറയണം. യുദ്ധവും മറ്റുമൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ ലോകരാജ്യങ്ങളുടെ മുമ്പിൽ അവർ ഉത്തരവാദിത്തം പറയേണ്ടി വരും, കണക്ക് പറയേണ്ടി വരും. ഇതിനാ പ്രശ്നമില്ല, ഇവന്മാരെ മുന്നിൽ നിർത്തി കളിക്കാം. ആ കുടില ചിന്തയിൽ നിന്നാണ് പിന്നെ പലസ്തീൻ എന്ന് പറയുന്ന ഈ ഒരു സംഗതി വരുന്നത്, ഇന്നത്തെ പലസ്തീൻ. അപ്പൊ അതുകൊണ്ട് ഇത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം.
അതെ അതെ, പലസ്തീൻ ചങ്കാണ് നമ്മുടെ വേടന്റെ.
ഈ പലസ്തീൻ എന്ന് പഴയകാല രേഖകൾ കണ്ടു കഴിഞ്ഞാൽ അതൊരിക്കലും ഇവന്മാരെ ഉദ്ദേശിച്ചല്ലെന്ന് മനസ്സിലാക്കണം. ഇവന്മാര് ഇവിടുന്ന് വന്നവരാണ്. യഹൂദൻ അവിടെ വന്ന് കഷ്ടപ്പെട്ട് ഭൂമിയെ മെച്ചപ്പെടുത്തിയെടുത്തപ്പോൾ, ആ മണൽക്കൂനകളിൽ നിന്ന് ജലത്തിന്റെ ഉറവുകൾ അവർ പുറത്തെടുത്തപ്പോൾ, മറ്റേ ജോർദാനിലെ അബ്ദുള്ള രാജാവ് പറഞ്ഞതുപോലെ മരുഭൂമിയെ അവർ മണൽ മലർവാടിയാക്കി തീർത്തു, മണൽക്കൂനകളിൽ നിന്ന് അവർ വെള്ളം ഊറ്റിയെടുത്തു എന്ന് പറയുന്നത് അയാൾ. കാരണം അയാളുടെ ചെറുപ്പത്തിൽ അയാൾ കണ്ടിട്ടുള്ളതാണ് അതെങ്ങനെ കിടന്നിരുന്നത്. പ്രായമായി ചാകാനായ സമയമായി കഴിഞ്ഞപ്പോൾ അയാൾ നോക്കുമ്പോൾ ഇസ്രാ ആ പ്രദേശം മൊത്തം ഇസ്രായേൽ മാറ്റി. അതുകൊണ്ടാണ് അയാൾ അങ്ങനെ എഴുതി വെച്ചത്. അപ്പൊ ആ അങ്ങനെ ഇവർ മാറ്റി കഴിഞ്ഞപ്പോ ദാണ്ട്രാ വരുന്നു, ഇവനെയൊക്കെ ഓടിപ്പിച്ചു വിട്ട് ഇവന്റെ സ്വത്ത്, ഇവന്റെ പിള്ളേര്, ഇവന്റെ ഭാര്യമാര്, ഇവരെയൊക്കെ പിടിച്ചെടുക്കാമെന്ന് കരുതി വരുന്നത്. പക്ഷെ ഒരു ഒരു കാര്യം ഓർത്തില്ല, ഇത്രയും കഷ്ടപ്പെട്ട് ഈ ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നുണ്ടെങ്കിൽ അതിനെ സംരക്ഷിക്കാനുള്ള കഴിവോ അവനുണ്ടെന്നുള്ളത് ഓർത്തില്ല.
ചിന്തിച്ചില്ല.
അത് അവന്മാര് മറന്നു. അതുകൊണ്ടാണ് ഇപ്പൊ അടി കിട്ടിയിട്ട് കരയുന്നത്. ഇപ്പൊ മാത്രമല്ല, എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇവന്മാർ തുടങ്ങി വെക്കും, എന്നിട്ട് അടി കിട്ടിയിട്ട് കരയും.
കാര്യം
ഇപ്പൊ കുറെ എണ്ണം ഞാൻ ഫേസ്ബുക്കിൽ കണ്ടൊരു സംഭവമുണ്ട്. ഇവന്മാര് ഓ ഇത് ആയിരത്തി തൊള്ളായിരത്തി അല്ല ഈ ഒക്ടോബർ ഏഴിനല്ല ഇത് തുടങ്ങിയത്, ഇതിന് മുമ്പേ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഓരോരോ ഇതും കൊണ്ടുവരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ അല്ല മുപ്പത്തി ഏഴില് യഹൂദ യഹൂദന്മാരിങ്ങനെ കൂട്ടക്കൊല നടത്തി, മുപ്പത്തി എട്ടില് കൂട്ടക്കൊല നടത്തി, മുപ്പത്തി ഒമ്പതില് നാപ്പത്തി ഒന്നില് എന്നൊക്കെ പറഞ്ഞ് കുറെ വർഷം ഇട്ടുകൊണ്ട് ഇവന്മാര് ഇത് ചെയ്യുന്നുണ്ട്.
സുധി, നമ്മളത് ഭയക്കണം. അതിനെ വിചാരിച്ചിട്ടാണല്ലോ നമ്മൾ ഇതിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നത്. കേരളം സമീപകാലത്ത് വളരെ ഭയക്കണം.
ഈ പൊട്ടന്മാരുടെ വിചാരം ഇതൊന്നും നമുക്കൊന്നും ചരിത്രം അറിയില്ലെന്നാണ്. മുപ്പത്തിയേഴില് യഹൂദന്മാർ കൂട്ടക്കൊല നടത്തി എന്ന് പറയുന്നത് എവിടെ നടത്തി എന്നാ പറയുന്നത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില് അറബ് ജനറൽ സ്ട്രൈക്ക് എന്ന് പറയുന്ന ഒരു സാധനം ഇവന്മാർ ചെയ്യുന്നുണ്ട്. അന്നത്തെ ജെറുസലേം ഗ്രാൻഡ് മുഫ്തി ഹജ്ജ് അമീൻ അൽ ഹുസൈനിയുടെ ആഹ്വാന പ്രകാരം യഹൂദന്മാർക്കെതിരെ യുവന്മാർ തുടങ്ങി വെച്ചതാണ് ആ കലാപം. അതായത് ആദ്യം ഒരു ലഹളയായിട്ടാണ് വരുന്നത്, ഒരു സമരമായിട്ടാണ്, ലഹളയല്ല ഒരു സമരമായിട്ടാണ് വരുന്നത്. അറബ് ജനറൽ സ്ട്രൈക്ക് എന്ന് പിന്നീട് അറിയപ്പെടുന്നത്. സമരം ഇതൊക്കെയായിട്ട് ആ സമരം പിന്നീട് യഹൂദന്മാർക്കെതിരെ തിരിഞ്ഞു. പിന്നെ ആ സമയത്താണ് ഗ്രാൻഡ് മുഫ്തിയുടെ ഫത്വയൊക്കെ വരുന്നത്. ഫത്വ ഒക്കെ വന്നതോടുകൂടി പിന്നെ കലാപമായിട്ട് മാറി. അങ്ങനെ കുറെ യഹൂദന്മാർ പല കിബൂട്ട്സുകളിലായിട്ട് കൊല്ലപ്പെടാനൊക്കെ തുടങ്ങി കഴിഞ്ഞപ്പോൾ അവസാനം യഹൂദൻ ഒന്ന് തിരിച്ചടിച്ചു. അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുപ്പത്തി ആറിൽ.
ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിച്ച ഒരു ജനത യഹൂദന്മാരാണ്. ഒടുവില് അവര് വിചാരിച്ചു, നമ്മൾ വളരെ കുറച്ചാളുകളാണെങ്കിലും ശരി, പൊരുതണം, തിരിച്ചടിക്കണം, തിരിച്ചടിക്കണം. അങ്ങനെ അവർ തിരിച്ചടിക്കാൻ തുടങ്ങി. അവര് നിലനിൽപ്പിനു വേണ്ടി സമരം ചെയ്യാൻ തുടങ്ങി. അപ്പോ അത് ഇസ്രായേല്യരുടെ യുദ്ധമായിട്ടൊക്കെ അങ്ങോട്ട് പരിണമിച്ചു. ഇത് ഇവര്.